നമസ്കാരം, ഞാൻ മജീദാണ്. അപ്പോൾ എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ മനുഷ്യന്മാരെ, ഇന്ന് ഏഹ്, രണ്ടാമത്തെ പെരുന്നാളാട്ടോ, ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോസ് പറഞ്ഞാൽ ഭാര്യയും ഭർത്താക്കന്മാരും അറിയാൻ വേണ്ടിയുള്ളൊരു മെസ്സേജാണ്. ഞാൻ ഹെൽമെറ്റ് വിട്ട് എന്നിട്ട് പറഞ്ഞു തരാം. മനുഷ്യന്മാരെ, എൻ്റെയും എൻ്റെ ഭാര്യൻ്റെയും കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്തിമൂന്ന് കൊല്ലമായി. ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായത് ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടീനെ കെട്ടിച്ച് കാണ്ട് അതിൽ ആറ് മാസം ആറ് മാസമായ ഒരു കുട്ടിയുണ്ട്, ഒരു പേരക്കുട്ടിയുണ്ട്. പക്ഷേ ഞങ്ങൾ അന്ന് തൊട്ട്, ഞങ്ങളെ കല്യാണത്തിൻ്റെ അന്ന് തൊട്ടുങ്ങാണ്ട് ഞങ്ങൾ ഇന്ന് വരെ ഞങ്ങൾ എന്തെങ്കിലും ആണ്ടരുതി വന്നാൽ ഞങ്ങൾ ടൂറ് പോകും. എന്ന് വെച്ചാൽ ഊട്ടിക്ക് തന്നെ ഞങ്ങൾ ഒരു പത്ത് പതിനൊന്ന് വട്ടം പോയിക്കണ്. ബൈക്കുമേയും പോയിക്കണ്, അതേമാതിരി ഞങ്ങൾ പിന്നെ കാറെടുത്തും പോയിക്കണ്. ഇപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടാളും എന്ന് വെച്ചാൽ പെണ്ണുങ്ങളെ പെരേക്ക് സോനുമോനെ പറഞ്ഞയച്ചുകാണ്ട് ഞങ്ങൾ രണ്ടാളും ബൈക്കുമ്മേ എന്ന് വെച്ചാൽ പിന്നെ നിലമ്പൂർ തേക്ക് മ്യൂസിയം, അതേമാതിരി നാടുകാണി ചുരം കയറാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ ടൈം ഉണ്ടെങ്കിൽ ഊട്ടി പോകും. ഏ അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ അറിയോ, ചില ആൾക്കാർ എന്ന് വെച്ചാൽ ഫസ്റ്റ് പിന്നെ കല്യാണത്തിൻ്റെ ഫസ്റ്റ് ഓല് ഓല് നല്ല ഒരു ഒരു സ്നേഹത്തിലാക്കാരം നടക്കുക ഭാര്യയും ഭർത്താവും. പിന്നെ അങ്ങനെ അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ പിന്നെ കുട്ടികളായി കഴിയുമ്പോൾ ഈ ഭർത്താവിൻ്റെ ചൊറുക്കും പോകും, ഭാര്യൻ്റെ ചൊറുക്കും പോകും, പോകൂലേ? പിന്നെ പേരക്കുട്ടികളാകുമ്പോൾ തന്നെ പറ്റെ പോകും. പിന്നെ ഓൽക്ക് അങ്ങോട്ടും പറ്റൂല ഇങ്ങോട്ടും പറ്റൂല. ഏ പിന്നെ എന്തേലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാണ്ട് ചിലപ്പോൾ വക്കാണം കൂടുതലാകും, അത് പിന്നെ കാര്യം തീർക്കലാകും. ഇതൊക്കെ നമ്മളെ കുട്ടികൾ കാണുകയാണ്. ഇതൊക്കെ നമ്മളെ കുട്ടികൾ കണ്ടുകാണ്ട് പിന്നെ നമ്മളെ കുട്ടികൾ തന്നെ ഓല് വലുതാകുമ്പോൾ ഇതേമാതിരി കച്ചറയിൽ കൂടിയാക്കാനും പോവുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഭാര്യയും ഭർത്താവും നമ്മൾ ഫസ്റ്റ് എങ്ങനെയാണ് ഒരു ഭാര്യയും ഭർത്താവും കണ്ടുമുട്ടിയിരിക്കണത് അതേമാതിരി കാലാകാലം കാലാകാലം പറഞ്ഞാൽ മരണം വരെ ആ ഭാര്യയും ഭർത്താവും നല്ല സ്നേഹബന്ധത്തിൽ പോയാൽ നമ്മുടെ കുട്ടികളും നമ്മളെ കണ്ടുകാണ്ട് നല്ല രീതിയിൽ പിന്നെ വളർന്നുകാണ്ട് നല്ല സ്നേഹബന്ധത്തിൽ നമ്മളെ കുട്ടികളും പിന്നെ നല്ല രീതിയിൽ വളർന്നു പോകും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞങ്ങളൊരു റോഡ് സൈഡിലാണ് നിൽക്കുന്നത്. നിലമ്പൂർ നിലമ്പൂർ ഇങ്ങോട്ട് പോന്നിട്ടില്ലേ റോഡ് സൈഡിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ നാടുകാണി ചുരം കയറിങ്ങാണ്ട് ഊട്ടിക്ക് പോകാൻ ടൈമുണ്ടെങ്കിൽ പോകും. ഏ ഓക്കെ. പിന്നെ ഇന്നലത്തെ എൻ്റെ പെരീത്തെ എന്നുവെച്ചാൽ പെരുന്നാൾ പരിപാടി എന്നുവെച്ചാൽ എൻ്റെ അനിയൻ്റെ ഒക്കെ കുട്ടികളെ ഒരു പാ പെരുന്നാളിന് പിന്നെ ഓല് ഓല് പാടിയ പാട്ടൊക്കെ നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ച് തരാം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോ പോകുന്ന ഓരോ സ്ഥലങ്ങളും ഞാൻ എൻ്റെ പാട്ടിലൂടെ നിങ്ങൾക്ക് പരി നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഓക്കെ, അപ്പോൾ വീഡിയോസ് ഫുള്ള് കാണുന്നുണ്ടോ?
കൂടെവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിനു തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞ് വിശന്ന് കരയില്ലേ? കുഞ്ഞേ കുഞ്ഞേ നീ നിന്നുടെ കയ്യിലെ നെയ്യപ്പം ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കെ പറ്റിച്ചേ.
മനുഷ്യന്മാരെ, ഇന്ന് പെരുന്നാൾ പ്രമാണിച്ച് ഞങ്ങളെ വീട്ടിലൊരു ഗാനമേളയാണ്. എന്നാ പാടി പാടി.
കണ്ണോട് കണ്ണായിടാ, കണ്ണോട് കണ്ണായിടാ, കാതോരം പാടിയോ അനുരാഗം തേടിയോ, മാനത്തെ പൂന്തോട്ടിൽ താഴങ്ങളിൽ കൂടി
ഉറക്കനെ ഉറക്കനെ. ആ
മതി.
അത് വിടണ്ടാന്നാ പറയണത്. എന്നാ വേറെ ഞങ്ങൾ വിടുന്നത്. ഓൽക്ക് ആ പാട്ട് പാടിയിട്ട് ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ ഓല് അമ്പിളി ചെവിലെ പാട്ടാണ് പാടുന്നത്. പാടി.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയ പൂമുത്ത് ഹാജറ, ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ ദൂതരി ഹാജറ, സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ, സഫ മർവ കഥയിൽ ബീവി ഹാജറ, സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ, സഫ മർവ കഥയിൽ ബീവി ഹാജറ.
ഉറക്കനെ ഉറക്കനെ.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയ പൂമുത്ത് ഹാജറ, ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ ദൂതരി ഹാജറ, സംസം കണ്ട് അതിശയം പൂണ്ട് ഹാജറ, സഫ മർവ കഥയിൽ ബീവി ഹാജറ.
അപ്പൊ ഞങ്ങളെ പെരുന്നാൾ പരിപാടി എങ്ങനെയുണ്ട് അല്ലേ? ഉഷാറല്ലേ? അതാണ്.
കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കഥക്കുള്ളിലെ ചോര കൺമുയൽ, ഇങ്ങ് വാനക്കുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളി കനക്കുള്ളിലെ ആമ കുഞ്ഞലോ, ആമക്കുറുമ്പനും നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താഴെ വലിഞ്ഞു കയറി ദൂരത്ത് വന്നു പതുങ്ങിയല്ലോ കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ ചിരിപ്പൂട്ട് മാവിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ പുഞ്ചി തളരാതെ മലര് വളരെ വളർന്നു വാ, ഉണർന്നു വാ. ഉണർ
എങ്ങനെ എങ്ങനെ?
വെള്ളം കുടിച്ചിട്ട് വാ.
ആ ഞാനും പാട്. ആ, ഉറക്കനെ ഉറക്കനെ.
Johnny yes Papa, eating sugar no Papa, telling lies no Papa, open your mouth, ha ha ha. Meena മരിച്ചുപോയി, ശവപ്പെട്ടി എടുക്കാൻ മറന്നുപോയി. ഭാര്യ മീനാക്ഷി, കുട്ടികൾ രണ്ടും തവളാച്ചി. ഔനിന്റെ പ്രിയ പത്നിക്ക് അല്ലാഹ് ഫിർദൗസല്ലേ കൊടുത്ത കേക്ക്. നിറവാനുള്ള അവരും കേട്ട് മയരും കൂട്ടി എന്റെ മകളുറങ്ങ്. ഫിർഔനിന്റെ പ്രിയ പത്നിക്ക് അല്ലാഹ് ഫിർദൗസല്ലേ കൊടുത്ത കേൾക്ക്.
لا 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 لا
ലലാ ലലാ. ചാഞ്ചക്കം തെന്നിയും താളത്തിൽ ചില്ലിയും ആകാശത്താലപ്പെട്ട പീലി കെട്ടും ചില്ലുമേഘമേ. ഓഹോ ഓഹോ. ചാഞ്ചക്കം തെന്നിയും താളത്തിൽ ചിന്നിയും ആകാശത്താലപ്പെട്ട പീലി കെട്ടും ചില്ലുമേഘമേ. ഓഹോ ഓഹോ. വെൺപ്രാവുകൾ ചേക്കേറുമീ ചുരങ്ങളിൽ വനങ്ങളിൽ കാറ്റോടിയോ. ലലലലലലലല. പൂത്തുമ്പികൾ വിൺകുമ്പിളിൽ പമ്മിയും പതുങ്ങിയും തേൻ തേടിയോ. നക്ഷത്രങ്ങൾ തേടി നവരത്നങ്ങൾ തേടി സ്വപ്നത്തേരിൽ നിന്നെ കാണാനെത്തുമ്പോൾ ഓഹോ ഓഹോ. ചാഞ്ചക്കം തെന്നിയും താളത്തിൽ ചിന്നിയും ആകാശത്താലവെട്ട പീലി കെട്ടും ചില്ലുമേഘമേ. ഓഹോ ഓഹോ. മുത്തുവൈര കല്ല് വെച്ച രത്നമാല മാറിൽ ചാർത്തി മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം. മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം. താമരപ്പൂവിന്റെ മൊട്ട് പൊരുത്തമാല്യം മാറിലിട്ട് ഓമന പെണ്ണിന്റെ മാരൻ എത്തും ചാരത്ത്. ഓമന പെണ്ണിന്റെ മാരൻ എത്തും ചാരത്ത്. മുത്തുവൈര കല്ല് വെച്ച രത്നമാല മാറിൽ ചാർത്തി മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം. മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം. തന തന്ത തന തന്ത തന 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 തന്തിന്നോ. തന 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 തന്തിന്നോ. മുത്തുവൈര കല്ല് വെച്ച രത്നമാല മാറിൽ ചാർത്തി മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം. മാതളപ്പൂ പോലെ.